എനിക്കൊരു സഹായം വേണം, എനിക്ക് സമയമില്ല, എനിക്ക് വിശക്കുന്നു. ഇതൊക്കെ നമ്മൾ മലയാളത്തിൽ വളരെ ബേസിക് ആയിട്ട് യൂസ് ചെയ്യുന്ന sentences ആണ് അല്ലേ? വളരെ ബേസിക് ആയിട്ട് നമ്മുടെ ഒരു ആവശ്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന sentences ആണ്. അപ്പൊ ഇത് നമ്മൾ മലയാളം സംസാരിക്കാത്തൊരു സ്ഥലത്ത് പോവാണെന്ന് വിചാരിച്ചോ, നമ്മളിതൊക്കെ എങ്ങനെ പറയും? നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ sentences ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് പഠിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവനും കാണുക, ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതുപോലെ തന്നെ ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, പിന്നീടായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എനിക്കൊരു സഹായം വേണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് വേണം എന്ന് പറയാണ്. എനിക്കൊരു സഹായം വേണം, എനിക്ക് കുറച്ച് സമയം വേണം, എനിക്ക് കുറച്ച് വെള്ളം വേണം, എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് വേണം എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ഒന്നെങ്കിൽ I need അല്ലെങ്കിൽ I want എന്ന് പറയാം. നിങ്ങളിപ്പം തന്നെ ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് ഇത് എഴുതിയെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. I need അല്ലെങ്കിൽ I want. ഇപ്പം നമുക്കാണെങ്കിൽ ഒരു സ്ഥലത്ത് പോയി, ഇപ്പം നമുക്കാണെങ്കിൽ കുറച്ച് വെള്ളം വേണം, എങ്ങനെ ചോദിക്കും? ഇതറിയില്ലെങ്കിൽ ഇതറിയില്ലെങ്കിൽ ചോദിക്കാൻ പറ്റത്തില്ല അല്ലേ? മലയാളം സംസാരിക്കുന്ന സംസാരിക്കാത്തൊരു സ്ഥലമാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. സോ അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാം, ഈ I need I want ഒരേ അർത്ഥമാണ്, എന്താ വ്യത്യാസം? മോസ്റ്റ് ഓഫ് the time നമുക്കിത് ഒരേ അർത്ഥമായിട്ട് യൂസ് ചെയ്യാം. എനിക്കൊരു കാര്യം വേണം എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ I need പറയാം, അല്ലെങ്കിൽ I want പറയാം. പിന്നെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിക്കുന്നവർക്ക് I need നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആവശ്യം പറയുമ്പോഴാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു, നമുക്ക് വെള്ളമില്ലാതെ പറ്റത്തില്ല, അപ്പോൾ നമ്മൾ I need water എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് പൈസ വേണം, നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ വേണം, അത് നമുക്കൊരാളുടെ അടുത്ത് ചോദിക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് അത്യാവശ്യം ആയതുകൊണ്ട്, നമ്മുടെ ഭയങ്കര ആവശ്യമായതുകൊണ്ടും I need some money എന്ന് നമ്മൾ പറയാം. I want എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹമാണ്. ഇപ്പം എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ ഒരു കൊതി, അപ്പം ഞാൻ പറയാം I want an ice cream, അതെൻ്റെ ആഗ്രഹമാണ്. I want some water, ആ കുറച്ച് വെള്ളം കിട്ടിയാൽ കൊള്ളായിരുന്നു. Okay, I want a good job, എനിക്ക് നല്ല ജോലി കിട്ടിയാൽ കൊള്ളായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ആഗ്രഹം പറയുമ്പോഴാണ് നമ്മൾ I want use ചെയ്യുന്നത്. ഇനി എനിക്കൊരു സഹായം വേണം, I need help അല്ലെങ്കിൽ I need I need help എന്ന് പറയുന്നതായിരിക്കും കുഴപ്പം ഏറ്റവും നല്ലത്. I need help, എനിക്ക് സഹായം വേണം, ഇനി എനിക്കൊരു സഹായം വേണം, I need help, എനിക്ക് സഹായം വേണം. ഇനി I want help, അതും കറക്റ്റാണ്. I need A എന്താ I need A favour എന്ന് പറയാം, അതും കറക്റ്റാണ്. പക്ഷെ കുറച്ചുകൂടി വലിയ വാക്കായതുകൊണ്ടാണ് ഞാൻ അത് അത്രയ്ക്ക് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാത്തത്. നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു തുടങ്ങാം. സോ I need help, എനിക്ക് സഹായം വേണം. അതിപ്പോൾ ഒരു സഹായമായാലും നൂറ് സഹായമായാലും നിങ്ങൾക്ക് I need help എന്ന് പറയാം. സോ I need help അല്ലെങ്കിൽ I want help. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എനിക്ക് വേണം എന്ന് പറയാനായിട്ട് ഒന്നെങ്കിൽ I need അല്ലെങ്കിൽ I want. ഇനി അടുത്ത് എനിക്ക് സമയം ഇല്ല, എനിക്ക് ഇല്ല, ഇത് നമ്മളെങ്ങനെ പറയും? എനിക്കില്ല, എനിക്കൊരു കാര്യമില്ല, എനിക്ക് ജോലിയില്ല, എനിക്ക് വീടില്ല, എനിക്ക് കുട്ടികളില്ല, അങ്ങനെ നമ്മൾ എനിക്കില്ല അല്ലെങ്കിൽ എൻ്റെ കയ്യിലില്ല എന്നെങ്ങനെ പറയും? നമ്മൾ I don't have എന്ന് പറയും. അതായത് എൻ്റെ കയ്യിൽ പേനയില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ എന്താ പെൻസിൽ പെൻസിലില്ല, അത് എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ എനിക്ക് കാറില്ല, അങ്ങനെ നമ്മൾ എന്തെങ്കിലും നമുക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ I don't have എന്ന് വെച്ച് വേണം സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. ഇതും നോട്ട് ചെയ്ത് വെച്ചോ, I don't have. അപ്പം എനിക്ക് സമയമില്ല എന്ന് എങ്ങനെ പറയും? I don't have. സമയത്തിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ടൈം. ഇനി എനിക്ക് കാറില്ല എന്ന് നമ്മളെങ്ങനെ പറയും? ഇതേ രീതിയിൽ I don't have a car. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പെൻസിലില്ല, I don't have a pencil. So അങ്ങനെ എൻ്റെ കയ്യിലില്ല അല്ലെങ്കിൽ എനിക്കില്ല എന്ന് പറയുമ്പോൾ I don't have എന്ന് വെച്ച് വേണം നമ്മൾ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. സിമ്പിൾ അല്ലേ? ഇനി എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. അപ്പോൾ അത് നമ്മൾ എങ്ങനെ പറയും? എനിക്ക് വിശക്കുന്നു. അപ്പം എനിക്ക് വിശക്കുന്നു എന്ന് പറയുമ്പോൾ വിശപ്പ് ഒരു വികാരമാണ് അല്ലേ? അപ്പം നമുക്ക് എനിക്ക് വിശക്കുന്നു അല്ലെങ്കിൽ എനിക്ക് വിശപ്പാണ്, എനിക്ക് സന്തോഷമാണ്, അല്ലെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ I am എന്ന് പറഞ്ഞു വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പം എനിക്ക് വിശക്കുന്നു എന്നാണെങ്കിൽ വിശപ്പിന് നമ്മൾ എന്താ പറയുക? ഹങ്കർ എന്ന് പറയും. വിശക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഹംഗ്രി ആവും. So I am hungry. ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോഴോ I am happy. ഞാൻ വിഷമിക്കുന്നു, I am sad. നമ്മളുടെ ഒരു ഫീലിംഗ് പറയാൻ, എനിക്ക് ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു എന്നെങ്ങനെ പറയാം? I am tired. നമ്മളുടെ ഒരു ഫീലിംഗ്, നമ്മുടെ ഒരു അവസ്ഥ പറയാനായിട്ട് നമ്മൾ I am വച്ചിട്ടാണ് സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, I am hungry, എനിക്ക് വിശക്കുന്നു. അല്ലെങ്കിൽ I am happy, ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ ബോറടിച്ചിരിക്കുന്നു, I am bored എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മളുടെ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ I am വെച്ചിട്ടാണ് സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് എന്താണ് നമ്മളുടെ ഫീലിംഗ് എന്ന് നമ്മൾ പറഞ്ഞാൽ മതി. സിമ്പിൾ അല്ലേ? ഇനി എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല, അത് നമ്മൾ I don't എന്ന് പറയും. I don't understand. എനിക്ക് മനസ്സിലാകുന്നില്ല, I don't understand. എനിക്ക് മനസ്സിലായില്ല, I didn't understand. Okay, I don't understand, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി എനിക്ക് പോകണം, എനിക്ക് പോകണം, എവിടോട്ടെങ്കിലും പോകണം. അപ്പം അതിനും ഈ നം വച്ചിട്ട് എഴുതുന്നത് കൊണ്ട് ഐ ഒന്നെങ്കിൽ നീഡ് ടു ഗോ, അല്ലെങ്കിൽ എന്താ പറയുക, നീഡ് അല്ലെങ്കിൽ I want to go. ഒന്നെങ്കിൽ നീഡ് ടു ഗോ അല്ലെങ്കിൽ എന്താ വാണ്ട് ടു ഗോ, എനിക്ക് പോകണം. ഓക്കെ, സോ നമുക്കൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. എനിക്ക് വേണം എന്ന് നമ്മൾ പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ ഒന്നെങ്കിൽ I need അല്ലെങ്കിൽ I want എന്ന് പറഞ്ഞിട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറയാം. അപ്പോൾ എനിക്ക് സഹായം വേണം, എനിക്കൊരു സഹായം വേണം, I need help. ഇനി എനിക്ക് സമയമില്ല, എനിക്കില്ല അല്ലെങ്കിൽ എൻ്റെ കൈവശമില്ല എന്ന് പറയാനായിട്ട് നമ്മൾ I don't have അല്ലെ എന്നാണ് പറയേണ്ടത്. എനിക്കില്ല, I don't have, എൻ്റെ കയ്യിലില്ല, I don't have, അതിനെല്ലാം I don't have എന്നാണ് പറയേണ്ടത്. ഇനി എനിക്ക് വിശക്കുന്നു, നമ്മുടെ ഒരു ഫീലിംഗ് പറയുമ്പോൾ I am എന്ന് പറഞ്ഞിട്ടാണ് ആ ഫീലിംഗ് പറയേണ്ടത്. I am hungry, I am sad, അങ്ങനെ. ഇനി എനിക്ക് മനസ്സിലാകുന്നില്ല, I don't understand. എനിക്ക് പോകണം, I want to go അല്ലെങ്കിൽ I need to go. ഇനി എനിക്ക് വെള്ളം വേണം, ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്ന നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.